നമസ്കാരം. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ നിരുപാധികം കീഴടങ്ങണമെന്ന US president Donald ട്രംപിന്റെ ശാസന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനി തള്ളിക്കളഞ്ഞതോടെ കൂടുതൽ ശക്തമായ നടപടികൾക്ക് അമേരിക്ക. യുദ്ധമോ സമാധാനമോ ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച സായുധ സംഘർഷം തുടങ്ങിയതിനു ശേഷമുള്ള ഖമേനിയുടെ ആദ്യ പ്രതികരണം ബുധനാഴ്ച ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനൽ സംപ്രേഷണം ചെയ്തിരുന്നു. ട്രംപ് നിർണായക തീരുമാനം എടുത്തു കഴിഞ്ഞു. സിറ്റുവേഷൻ റൂമിൽ മറ്റൊരു അടിയന്തര യോഗം കൂടി ചേർന്ന ട്രംപ് ഇറാൻ വിഷയത്തിൽ അന്തിമ തീരുമാനം എടുത്തെങ്കിലും വെളിപ്പെടുത്തിയിട്ടില്ല. ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളിലേക്ക് ബങ്കർ ബസ്റ്ററുകൾ ഇടുമെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ടെഹ്റാനിൽ ഇസ്രയേലിന്റെ ബോംബ് വർഷം തുടരുകയാണ്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണ ശേഷി തകർത്തതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രയേൽ ബോംബ് വർഷത്തിൽ കനത്ത നാശമാണ് ഇറാനിൽ ഉണ്ടാകുന്നത്. അതേസമയം ബുധനാഴ്ചയും ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ പോർ വിമാനങ്ങൾ ബോംബിട്ടു. ടെഹ്റാനിൽ നിന്ന് കൂടുതൽ പേർ ഒഴിഞ്ഞുപോയി. 50 യുദ്ധവിമാനങ്ങൾ ടെഹ്റാനിലെ 20 ലക്ഷ്യ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേലി സൈന്യം പറഞ്ഞു. ശബ്ദാതിവേഗ മിസൈലായ ഫതഹ് 1 ടെൽ അവീവിലേക്ക് അയച്ചെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ അറിയിച്ചു. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇറാൻ അവരുടെ ആണവ പദ്ധതി അവസാനിപ്പിക്കാൻ ഒരു അവസരം കൂടി നൽകിയായിരുന്നുവെന്നും ട്രംപ് പ്രതികരിച്ചിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് ഇറാൻ സർക്കാർ നിലം പതിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും എന്തും സംഭവിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതോടെ ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. ജനങ്ങളോട് ഒഴിയാൻ ആദ്യം ഇസ്രയേൽ സൈന്യവും പിന്നാലെ US president Donald ട്രംപും ആവശ്യപ്പെട്ടതോടെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്നു. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്നും അല്ലെങ്കിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനിയെ വധിക്കുമെന്നും കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിലൂടെ ഭീഷണിപ്പെടുത്തിയ US president ഉറച്ച തീരുമാനങ്ങളുമായി മുമ്പോട്ട് പോകുന്നുവെന്നാണ് റിപ്പോർട്ട്. അതിനിടെ US-ന്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഇടപെടൽ ഉണ്ടായാൽ അതുണ്ടാക്കുന്ന പരിഹരിക്കാനാകാത്ത നഷ്ടത്തെക്കുറിച്ച് അമേരിക്കക്കാർക്ക് ബോധമുണ്ടാകണമെന്ന് ഖമേനി ഓർമ്മിപ്പിച്ചു. ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അറിയാമെന്നും അദ്ദേഹത്തെ എളുപ്പം കൊല്ലാൻ കഴിയുമെങ്കിലും ഇപ്പോഴത് ചെയ്യുന്നില്ലെന്നുമാണ് ട്രംപ് ബുധനാഴ്ച ട്രൂത്ത് സോഷ്യലിലൂടെ പറഞ്ഞത്. ഇസ്രയേലുമായി സംഘർഷം തുടങ്ങിയ ശേഷം ഖമേനി ഇറാൻ ബങ്കറിലേക്ക് മാറ്റിയിരുന്നു. ഖമേനിയുടെ പ്രതികരണത്തിന് പിന്നാലെ ഇറാൻ ചർച്ചയ്ക്കായി സമീപിച്ചെന്ന അവകാശവാദവുമായി ട്രംപ് എത്തി. രണ്ടാഴ്ച മുൻപ് എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് സംസാരിച്ചില്ലെന്ന് അവരോട് ഞാൻ ചോദിച്ചു. നിങ്ങൾക്ക് നന്നായി ചെയ്യാമായിരുന്നു, നിങ്ങൾക്കൊരു രാജ്യമുണ്ടാകുമായിരുന്നു എന്ന് ട്രംപ് പറഞ്ഞു. അതിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാനുള്ള ഇസ്രയേലിന്റെ സൈനിക നടപടിയിൽ കക്ഷി ചേരാൻ ട്രംപ് ആലോചിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തു. ട്രംപ് വിളിച്ചു ചേർത്ത സുരക്ഷാ സമിതി യോഗത്തിൽ പങ്കെടുത്തവരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് ചിലപ്പോൾ ചെയ്തേക്കാം, ചിലപ്പോൾ ചെയ്യില്ലായിരിക്കാമെന്നാണ് ട്രംപ് മറുപടി നൽകിയത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരവെ ഇറാനെ ആക്രമിക്കാനൊരുങ്ങിയാണ് അമേരിക്ക എന്നാണ് വിലയിരുത്തൽ. മേഖലയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും അമേരിക്ക അയച്ചു. അതേസമയം ഇസ്രായേലിനൊപ്പം ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക പങ്കുചേരുന്നതിനെതിരെ റഷ്യ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇറാന്റെ ഉറ്റ സുഹൃത്താണ് റഷ്യ. ഇറാനിയൻ ആക്രമണത്തിന്റെ മൂർച്ച കുറഞ്ഞതോടെ ഇസ്രയേലിൽ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി. 30 പേർക്ക് വരെ ഒരുമിച്ച് കൂടാനും ഷെൽട്ടറുകൾക്ക് സമീപമുള്ള തൊഴിലിടങ്ങൾ തുറക്കാനും അനുമതിയുണ്ട്. അതേസമയം സ്കൂളുകളും നിരവധി ബിസിനസ് സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുകയാണ്. നിരന്തരമായ ഇസ്രയേലി വ്യോമാക്രമണത്തിൽ ഇറാന്റെ മിസൈൽ ആയുധശേഷി ഗണ്യമായി കുറഞ്ഞതായിട്ടാണ് വിലയിരുത്തൽ. നിയന്ത്രണത്തിലെ ഇളവിന് ഇസ്രയേലിനെ പ്രേരിപ്പിക്കുന്ന ഘടകം ഇതാണ്.
സംഘർഷം ആരംഭിച്ച ശേഷം ആദ്യമായി ഇന്നലെ ടെൽ അവീവ് വിമാനത്താവളത്തിൽ 2 വിമാനങ്ങൾ ഇറങ്ങി. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം ആരംഭിച്ച ശേഷം ഇസ്രയേലിലേക്ക് ഇതുവരെ 400ഓളം മിസൈലുകളാണ് ഇറാൻ വർഷിച്ചത്. ഇറാനിൽ പലയിടത്തും ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും ക്ഷാമം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് രാജ്യമെങ്ങും ഇന്റർനെറ്റ് സേവനങ്ങളും ലഭ്യമല്ലാതായി. ചൊവ്വാഴ്ച രാത്രി 50ഓളം യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം. യുറേനിയം സമ്പുഷ്ടീകരണത്തിന് ഉപയോഗിക്കുന്ന സെൻട്രിഫ്യൂജുകൾ നിർമ്മിക്കുന്ന ടെഹ്റാനിലെ 2 കേന്ദ്രങ്ങൾ ഇസ്രയേലി സേന ആക്രമിച്ചിരുന്നു. ഇന്നലെ ഇറാന്റെ ആഭ്യന്തര സുരക്ഷാ സേനയുടെ ആസ്ഥാനം ആക്രമിച്ചതായി ഇസ്രയേലി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചു.